കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ് മുരളി തുമ്മാരക്കുടിയുടേത്. അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകാൻ കഴിവുള്ള ഏക വ്യക്തി അല്ലെങ്കിൽ വി ഡി സതീശനാണ് അത്രത്തോളം കഴിവുള്ളത് എന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. അതിന് കാരണങ്ങളെന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് ഗോഡ് ഫാദർ ഇല്ലാതെ കോൺഗ്രസിൽ എത്രത്തോളം പിടിച്ചു നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്, അതിനേക്കാൾ ഉപരി നിലപാടുകൾ കൊണ്ട് മാത്രം കോൺഗ്രസിൽ പിടിച്ചു നിൽക്കുന്ന, കോൺഗ്രസിനെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന ഒരു നേതാവാണെന്ന്. പക്ഷെ അപ്പോൾ പോലും ഒരു വിഭാഗം ആളുകൾ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രി ആകേണ്ടത് എന്നാണ്. യഥാർത്ഥത്തിൽ വി ഡി സതീശന്റെ ഈ ഒരു നിലപാടുകൾ കൊണ്ട് മാത്രമാണ് ഇന്ന് കോൺഗ്രസ് ഈ ഒരു നിലയിലേക്ക് എത്തിയെന്ന് പറയാൻ സാധിക്കുന്നത്.
ഒരു കാര്യത്തിൽ ഉറപ്പായി, കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ, ആര് മുഖ്യമന്ത്രിയാകണ കാര്യത്തിലാണ് ഇവർക്ക് തർക്കമുള്ളൂ.
അതെ
അതിലൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങൾ മുഴുവൻ നടത്തിയ ഓരോ സമരങ്ങളും പോരാട്ടങ്ങളും വിജയത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഇക്കാലം അത്രയും ഞങ്ങളെ എതിർത്ത ആളുകൾ പോലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായിട്ടുള്ള ആളുകളെ എണ്ണി കണ്ടുപിടിച്ച് പറയുന്നത്. മുരളി തുമ്മാരുകുടിയുടെ ആ സ്റ്റേറ്റ്മെന്റിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഞങ്ങളെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ പോലും പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പോഡ്കാസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് അദ്ദേഹം ആ അഭിപ്രായം പറഞ്ഞത്.
അതെ.
ഞാനത് കണ്ടിരുന്നു. വി ഡി സതീശന് ആ നിലപാടും അത്രയും ക്ലാരിറ്റിയുള്ള രാഷ്ട്രീയ ബോധ്യങ്ങളും ഒക്കെ മുൻപേ ഉള്ളതാണ്, പുതിയ സംഭവമല്ല. ഇതേ വി ഡി സതീശൻ എത്ര വട്ടം ഇവരൊക്കെയാൽ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും ഈ പറഞ്ഞ പോലെ യോഗ്യനായിട്ടുള്ള ഒരാളാണ്. ഇനി കെ സി വേണുഗോപാൽ, സണ്ണി ജോസഫ്, ഇതിൽ കോൺഗ്രസിൽ യോഗ്യരായിട്ടുള്ള ഒന്നിലധികം ആളുകളുണ്ട് എന്ന് പറയുന്നത് തന്നെ കോൺഗ്രസിന്റെ ഒരു മെറിറ്റാണ്. അപ്പുറത്ത് ഒരാൾക്കപ്പുറം വേറൊരാളില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്. ഇത് വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നത്, പിണറായി അല്ലാതെ വേറൊരാൾ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായിട്ട് അവിടെ ഇല്ല എന്ന്. അത് അങ്ങനെയല്ല എന്ന് പറയാൻ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഒരാൾക്ക് പോലും ആർജവമില്ല. കോൺഗ്രസിൽ ഒന്നിലധികം ആളുകൾക്ക് സാധ്യതയുണ്ട് എന്ന് ഞങ്ങളെ എതിർക്കുന്നവർ പോലും പറയുന്നത് ഞങ്ങളുടെ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും വിജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇനി ജയിച്ചു കഴിയുമ്പോൾ ആര് മുഖ്യമന്ത്രിയാവണമെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിന് ഒരു പ്രൊസീജിയറുണ്ട്. എം എൽ എമാരുമായിട്ട് സംസാരിച്ച് ഹൈക്കമാൻഡ് ഒരു തീരുമാനത്തിലെത്തും. ആര് മുഖ്യമന്ത്രിയായാലും പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രിയാകില്ല. ആര് മുഖ്യമന്ത്രിയായാലും ഉമ്മൻചാണ്ടിക്ക് സമനനായിട്ടുള്ള കെ കരുണാകരനെ പോലെ ആർജവമുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാവും.
പക്ഷേ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി ആകില്ല എന്ന് പറയുമ്പോൾ പോലും വി ഡി സതീശനെ ചില കോണുകളിൽ നിന്നെങ്കിലും പിണറായിസം എന്ന് പറയുന്നത് പോലെ വി ഡി സതീശൻ, സതീശനിസം എന്ന് പറയുന്ന ഒരു രീതി നമ്മൾ കണ്ടിരുന്ന ഒരു സമയത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വാക്കായിരുന്നു സതീശനിസം. അപ്പോ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ എന്ന് കാണുന്നത് സതീശനിസമാണ്, സതീശന്റെ അഹങ്കാരമാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് പിണറായി വിജയന്റെ പോലെ ഒരു മുഖ്യമന്ത്രി ആകാൻ ഒരിക്കലും അങ്ങനെ ആവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്?
ഞാൻ വിചാരിക്കുന്ന ഈ സതീശനിസം എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞത് പി വി അൻവർ ആയിരുന്നോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. എനിക്കറിയില്ല, ഓർമ്മ അങ്ങനെയാണെന്ന് തോന്നുന്നു.
സതീശനിസം അങ്ങനെ ഒരു ഇസം ഉണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ ഇപ്പുറത്തെ ഒരു പ്രതിപക്ഷ നേതാവ് അത്രയും സ്ട്രോങ് ആയിട്ട് നിലയുറപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു, പേഴ്സണലി ഞാൻ വിചാരിക്കുന്നില്ല സതീശനിസം ഉണ്ടെന്ന്. കാരണം വി ഡി സതീശൻ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിട്ടുള്ള, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള, അതിനപ്പുറത്ത് മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും പൊതുസമൂഹം ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്നതിനിടയിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ അതിൽ ശരിയാണെന്ന് ബോധ്യമുള്ള കാര്യത്തിൽ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതിരിക്കുന്നത് അതൊരു ആർജവത്തിന്റെ കൂടി ഭാഗമല്ലേ?
അതെ
അപ്പുറത്ത് കല്ല് പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിക്കുന്ന പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ മുമ്പിൽ വിറച്ചുകൊണ്ട് മുട്ടിലഴയുന്ന സമയത്ത് പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും ഒരുപോലെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ സതീശന് സാധിക്കുന്നുണ്ടെങ്കിൽ വി ഡി സതീശൻ ആ ആർജവം ഞങ്ങൾക്കൊരു അലങ്കാരമാണ്. അതിൻ്റെ പേരിൽ ഇവിടെ കോൺഗ്രസ്സിൽ എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ചിത്രീകരിക്കേണ്ട കാര്യമില്ല. എല്ലാ നേതാക്കന്മാരും തുല്യ ശക്തിയോട് തന്നെയാണ് പിണറായി സർക്കാരിനെതിരെ പോരാടുന്നത്. പ്രതി K P C C president Sunny Joseph ചുമതലയേൽക്കുന്ന സമയത്ത് who is Sunny എന്ന് ചോദിച്ചു കുറേ ട്രോളുകൾ വന്നിരുന്നു. ആരാ സണ്ണി എന്ന് ഇപ്പൊ ഇവർക്കൊക്കെ മനസ്സിലായില്ലേ?
അതെ,
ഓരോ ദിവസവും അദ്ദേഹം നടത്തുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഇത്രയും ക്ലാരിറ്റിയുള്ള സ്റ്റേറ്റ്മെന്റിലൂടെ K P C C president എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ കസേര ഉറപ്പിച്ചിരിക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റിൽ നിന്ന്, കോൺഗ്രസിന്റെ പ്രസിഡന്റിൽ നിന്ന് ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയും സമര സംഘടനയുടെ പ്രസിഡന്റായി. അതായത് എം വി ഗോവിന്ദന് പറയാൻ പറ്റാത്ത സമര മുദ്രാവാക്യങ്ങൾ പോലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കൂടി പറയുന്നതാണ് സണ്ണി ജോസഫ് ചെയ്യുന്നത്.
സണ്ണി ജോസഫ്.
അതായത് മുഴുവൻ ആളുകളുടെയും പ്രതിഷേധം പറയുന്ന സമര സംഘടനയുടെ പ്രസിഡന്റാണ് സണ്ണി ജോസഫ്. അതുപോലെ ഓരോ ആളുകളും കൃത്യമായി ഈ പത്ത് കൊല്ലം കോൺഗ്രസിലെ നേതാക്കന്മാർക്ക്, യുവനിരയിലുള്ളവരായിക്കോട്ടെ മുതിർന്ന നേതാക്കന്മാരായിക്കോട്ടെ, എല്ലാവർക്കും അവരുടെ എബിലിറ്റി പ്രൂവ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം അത് കൃത്യമായിട്ട് ഞങ്ങൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ജനങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളെ എതിർക്കുന്ന സി പി എം പക്ഷക്കാർ പോലും, അവ സി പി എം സഹയാത്രികർ പോലും ഇന്ന് കോൺഗ്രസിലെ മുഖ്യമന്ത്രിമാരെ തിരയുന്ന തിരക്കില്ല. അത് ഞങ്ങളുടെ ഒരു വിജയമാണ്.
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വിജയം എന്തുകൊണ്ടും സുനിശ്ചിതമാക്കണമെന്നുള്ളത് അവരുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന് അതൊരു അഭിമാന പ്രശ്നമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്ന ഓരോ നിലപാടുകൾ അല്ലെങ്കിൽ ഓരോ നീക്കങ്ങൾ, ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരുന്നു, അതിനേക്കാൾ ഉപരി സ്ത്രീകളായിട്ടുള്ള ഒരുപാട് പേരെ മുന്നോട്ട് കൊണ്ടുവരുന്നു. പക്ഷേ ഇത്തരത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേരുറച്ചിരിക്കുന്ന പല സീറ്റുകളിലേക്കും കോൺഗ്രസ് ഇതേപോലെയുള്ള ആളുകളെ കൊണ്ടുവരുമ്പോൾ അത് എത്രത്തോളം ഉറച്ച വിശ്വാസത്തോടു കൂടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരത്തേക്ക് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നാണ് ചിന്തിക്കുന്നത്?
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ മൂവ്മെന്റ് കുറെ കാലങ്ങളായി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്.
കുറേ അധികം ചെറുപ്പക്കാർക്ക് അവസരം കിട്ടാൻ, കുറേ അധികം പെൺകുട്ടികൾക്ക് അവസരം കിട്ടാൻ. അതായത് മുൻകാലങ്ങളിലൊക്കെ കോൺഗ്രസ് പാർട്ടിയിലെ വലിയ തർക്കം എന്താണ്, യുവാക്കൾക്ക് സ്ത്രീകൾക്ക് പരിഗണന കിട്ടുന്നില്ല. ഇപ്പൊ ഞങ്ങൾ പരിഗണന കൊടുത്തതാണ് ഞങ്ങൾ ആക്ഷേപിക്കപ്പെടാനുള്ള കാരണം.
പക്ഷെ സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുമ്പോൾ പോലും കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ പറഞ്ഞൊരു പ്രസ്താവന വലിയ രീതിയിൽ ചർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആൺകുട്ടികൾ കേരളം ഭരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
അല്ല, അദ്ദേഹം പറഞ്ഞതിനെ അങ്ങനെ ഒരു ഒരു ഒറ്റ വാക്കിന്റെ പേരിൽ മാത്രം എടുത്ത് കാണുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ട്. സ്വാഭാവികമായി നമ്മുടെ നാട്ടിലെ ആളുകൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഒക്കെ ക്ലാസ് തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയില്ലല്ലോ, കുറച്ച് കാലമായല്ലേ ഉള്ളൂ. ഒരു സാധാരണ മലയാളി എന്നുള്ള നിലയിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു പദപ്രയോഗമാണ്. അതിൽ പൊളിറ്റിക്കലി കറക്റ്റ് ആണെന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതെ,
അത് ഒരു പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ടെർമിനോളജിയാണ്. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി ഒരിക്കലും സ്ത്രീകളെ മാറ്റി നിർത്തണമെന്നോ പുരുഷന്മാരുടെ മാത്രം ഒരു സർക്കാർ വരുമോ വരുമെന്നുള്ളതല്ല. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു നിലപാടിലും സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു മനുഷ്യനല്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ ചാപ്പകുത്തിനോട് എനിക്ക് യോജിപ്പില്ല. മാത്രമല്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ പേരിൽ ഈ കെ സി വേണുഗോപാലിനെ ഇതുപോലെ ആക്രമിച്ച സാംസ്കാരിക പ്രവർത്തകർ, ഈ ഈ സി പി എം സഹയാത്രികരൊക്കെ പിണറായി വിജയൻ ആ എട്ട് മുക്കാൽ അട്ടി വെച്ചു എന്ന് പറഞ്ഞപ്പോ കണ്ടില്ലല്ലോ അവരെ ആരെയും പുറത്ത്. ഏഹ് രണ്ട് കൈയില്ലാത്തവൻ ചന്തിയിൽ കയറിയ ഉറുമ്പിനെ തപ്പി നടന്നതിനെ കുറിച്ചിട്ട് ചിത്തരഞ്ജൻ പറഞ്ഞപ്പോ കണ്ടില്ലല്ലോ. നിയമസഭയ്ക്കകത്ത് ആണത്ത പരിശോധന നടത്തിയ മറ്റേ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്ന കേട്ടില്ലല്ലോ. എം എം മണിയെ തിരുത്തുന്നത് നമ്മൾ കേട്ടില്ലല്ലോ. വി എസ് അച്യുതാനന്ദനെ തിരുത്തുന്നത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അവിടെയൊക്കെ അടിമ സമാനമായി മൗനം പാലിച്ചവരാണ് കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു നാക്കുപിഴയിൽ കയറി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ തുമ്പ് തിരയാൻ നടക്കുന്നത്. അത് ശരിയല്ല. ഞാൻ പറഞ്ഞ അദ്ദേഹം ഉപയോഗിച്ച ആ വാക്ക് ശരിയല്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറഞ്ഞാൽ അത് എല്ലായിടത്തും എല്ലാവരോടും ഒരുപോലെ ആയിരിക്കണം. അതില്ലാത്ത ആളുകൾ കെ സിയെ അറ്റാക്ക് ചെയ്തത് ശരിയായില്ല. പിന്നെ സ്ത്രീകൾക്ക് അവസരം കൊടുത്തു, ചെറുപ്പക്കാർക്ക് അവസരം കൊടുത്തു എന്ന് വെച്ചാൽ ഞങ്ങൾ രമേശ് ചെന്നിത്തലയെ ഇരുപത്തി ആറാം വയസ്സിൽ മന്ത്രിയാക്കിയ പാർട്ടിയാണ്. സി പി എമ്മിന് പറ്റുമോ? സി പി എമ്മിന് പറ്റുമോ?
ഇല്ല,
ഞങ്ങള് വയനാട്ടിൽ നിന്ന് ജയിച്ച പി കെ ജയലക്ഷ്മിയെ യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് സെക്രട്ടറി ആയിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ജയിച്ചപ്പോൾ തന്നെ മന്ത്രിയാക്കിയ പ്രസ്ഥാനമാണ്. ഞങ്ങൾക്ക് ഇതൊക്കെ സാധിക്കും. ഇപ്പൊ ഞങ്ങള് ഇവരുടെ കോട്ടയാന്ന് പറഞ്ഞൊരു സ്ഥലത്തല്ലേ ശബരിനാഥന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുതിർന്ന നേതാക്കന്മാർ, മുൻ എം എൽ എമാർ, കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരടക്കം നേരിട്ട് മത്സരിക്കുന്നത്. ഒരു കോട്ടയും ഇളകാതിരുന്നിട്ടില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ ചെല്ലുന്നത് വരെ കാസർഗോഡ് സി പി എമ്മിന്റെ കോട്ടയായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ആദ്യത്തെ വട്ടം ജയിച്ചു, രണ്ടാം വട്ടം ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷം അല്ലേ?
അതെ
അങ്ങനെ ഓരോന്നും ഓരോന്നും ഓരോ കോട്ടകളെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പാലക്കാട് ഷാഫി തിരിച്ചു പിടിച്ചില്ലേ, തൃത്താല വി ടി ബൽറാം തിരിച്ചു പിടിച്ചിരുന്നല്ലോ. അപ്പോൾ ഓരോ മണ്ഡലങ്ങളും എടുത്തു കോട്ടകളൊക്കെ ഞങ്ങൾ ഇളക്കും. സി ആർ മഹേഷ് കരുനാഗപ്പള്ളി തിരിച്ചു പിടിച്ചല്ലോ, എത്രയാ ഭൂരിപക്ഷം? ഇരുപത്തയ്യായിരം കടന്നു.
അതെ
അപ്പോൾ കോട്ടകൾ ഇളക്കാൻ ഞങ്ങളുടെ കുട്ടികൾക്ക് പറ്റൂന്നേ.
ഞങ്ങളിപ്പോൾ ഈ ദിവസങ്ങളിൽ കാണിക്കുകയല്ലേ, ഒമ്പതര വർഷമായിട്ട് സമരവും മുദ്രാവാക്യവും ഇല്ലാതെ നാവ് തളർന്ന D Y F I S F ഐക്കാരേക്കാൾ എത്രയോ ഭേദമാണ് ഞങ്ങളുടെ കെ എസ് യു കുട്ടികൾ. അവർ ഇന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സമരത്തിലാണ്. അവർ ഇന്നും സമരം ചെയ്യുന്ന ഈ നാട്ടിൽ അവഗണിക്കപ്പെട്ട് മരണപ്പെട്ട വേണുവിന് വേണ്ടിയിട്ടാ, അതുപോലെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാ. എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും എവിടെയാ? മ- മത്സരിക്കുന്ന കുട്ടികളുടെ പ്രായം തെരഞ്ഞ് അവരുടെ ആ, ലിംഗഭേദം തെരഞ്ഞ് നടക്കാതെ ഇവരും പോയി പിണറായി വിജയനെതിരെ സമരം ചെയ്യട്ടേന്നേ.